Hello, good morning. ഇന്ന് നല്ല നേരത്തെയാണ് കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ട്. കാരണം നേരത്തെ എന്ന് വെച്ചാൽ എൻ്റെ ഇതിന് നേരത്തെയാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് നാളും കൂടെ നമ്മൾ താമസിച്ചാണ് എണീച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ പ്രഗ്നൻസിയുടെ എന്നാ വോമിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ താമസിച്ചാണ് എണീച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതായത് ഒരു 2 മാസം തൊട്ട് ഒരു 3 മാസം പകുതി വരെ കാണും എന്നാണ് എൻ്റെ ഒരു ധാരണ. എന്ന് വെച്ചാൽ കഴിഞ്ഞ നമ്മുടെ 2 പ്രഗ്നൻസിയിൽ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിയപ്പോൾ കറക്റ്റ് ഇപ്പോൾ 3.5 മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അന്നേരം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസിക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതായത് മറ്റേതെനിക്ക് രാവിലെ എണീക്കാൻ ഒക്കത്തില്ല. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഉടനെ ഭയങ്കരമായിട്ട് വോമിറ്റ് ചെയ്യും. അതായത് വേറൊന്നുമില്ല, വെള്ളം മാത്രം വോമിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ രാത്രി അങ്ങനെ അധികം ഒന്നും കഴിക്കുന്നില്ലോ, അതെല്ലാം ദഹിച്ചിട്ട് വെള്ളം മാത്രം ചില സമയത്ത് വോമിറ്റ് ചെയ്യും, ചില സമയത്ത് ദഹിക്കാതിരിക്കുന്നതെല്ലാം കൂടെ വോമിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് 2 ദിവസം കൊണ്ട് വോമിറ്റിംഗ് ടെൻഡൻസി നല്ല കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് വീണ്ടും ബാക്ക് ടു ട്രാക്കിലോട്ടൊന്ന് വീഴാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ എണീച്ചു കേട്ടോ. ഇപ്പോൾ ഒരു 6 മണി ആയിട്ടുണ്ട്. 6 മണിയായി നമ്മൾ രാവിലെ എണീച്ചിട്ട്. എനിക്ക് ഇന്ന് ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ട്. അന്നേരം രാവിലെ എണീച്ച് നമുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ആരും എണീച്ചിട്ടില്ല കേട്ടോ. ഇച്ചുമോൻ നല്ല ഉറക്കമാണ്, അമ്മുമ്മയും നല്ല ഉറക്കമാണ്. പിന്നെ കുറേ പേര് അമ്മുമ്മയുടെ കാര്യം ചോദിച്ചായിരുന്നു കേട്ടോ. എടാ അമ്മുമ്മ ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. ഈ പുള്ളിക്കാരി എന്തോന്ന് വെച്ചാൽ ഇപ്പൊ വലിയ പ്രശ്നമില്ല അമ്മുമ്മയ്ക്ക്. പിന്നെ അസുഖങ്ങളൊക്കെ കുറവുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള വേദനകൾ മാത്രമേ ഉള്ളൂ. ദേഹം വേദന, കൈവേദന, കാലുവേദന, നെഞ്ചുവേദന. പിന്നെ നമ്മുടെ ഈ ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ട് അമ്മയ്ക്ക് ഇടയ്ക്ക്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അതുകൊണ്ടാണ് അമ്മയ്ക്ക് നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അത് ആ ഗുളിക കഴിക്കുമ്പോൾ മാറുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അല്ല, അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും നടക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. ഈ അമ്മൂമ്മ രാവിലെ ആകുമ്പോഴത്തേന് ഒരു സമയമാകുമ്പോൾ ഒന്നീ കടയിൽ പോവും, അല്ലെങ്കിൽ അമ്മൂമ്മയുടെ കൂട്ടുകാരുടെ അടുത്ത് പോവും, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകും. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും അമ്മൂമ്മ ഇവിടെ കാണത്തില്ല. അമ്മൂമ്മ വരുമ്പം ചിലപ്പോൾ ഞാൻ കിടക്കുമായിരിക്കും. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് അമ്മൂമ്മ വീഡിയോയിൽ കാണാത്തത് കേട്ടോ. അല്ലാതെ അമ്മൂമ്മ ഇവിടെ തന്നെ ഉണ്ട്. എൻ്റെ വീഡിയോയിലൊന്നും ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നില്ലെന്നേ ഉള്ളൂ. കാരണം അമ്മ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തെരപ്പര നടക്കുവാണ് പുള്ളിക്കാരി. പിന്നെ ഞാനും വിചാരിച്ച് നടക്കട്ടെ, കാരണം ഇങ്ങനെ ഒരിടത്ത് ചടഞ്ഞു കൂടി ഇരിക്കുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും അനങ്ങത്തില്ല. പിന്നെ രാത്രിയിലോ വൈകിട്ടോ ഒക്കെ ഇറങ്ങി പോകുമ്പോൾ വഴക്കുറയും. അങ്ങനെ ഇറങ്ങി പോകത്തില്ല ഇപ്പം, അതേ ഉള്ളൂ കേട്ടോ. അമ്മ ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല. അയ്യോ അയ്യോ, എന്നാ നമുക്ക് കടലക്കറി വെക്കാമെന്ന് വിചാരിക്കുക. കടലക്കറിയും വെച്ച് എന്തുവാ ആ കടലക്കറിയും വെച്ച് ദോശയും ചുടാം. ദോശയും കടലക്കറിയായിരുന്നു. എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വോമിറ്റിങ് ഇപ്പം കുറവുണ്ട്, ഞാൻ പറഞ്ഞില്ലേ കുറവുണ്ട്. പക്ഷെ എനിക്ക് തലവേദന, ഭയങ്കര തലവേദനയാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഒന്ന് കാണിക്കണമെന്ന് വിചാരിക്കുകയാണ്. രാവിലെ എണീക്കുമ്പോഴേ തുടങ്ങും തലവേദന. പിന്നെ ഒരു സമയത്ത് മാറും, പിന്നെയും വരും. അതായത് എവിടെയാണ് വേദന? ഈ സൈഡ് രണ്ട് നല്ല വേദനയുണ്ട്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി വല്ല ഗുളികയുടെ ഇത് വല്ലതും ആണോ, ഞാൻ തലത്തിക്കുന്ന എണ്ണയുടെ ആണോ? പക്ഷെ എണ്ണ ഞാനങ്ങനെ ഇത് ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന എണ്ണ തന്നെയാണ്. എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആ എണ്ണ ഒന്ന് നിർത്തിയിട്ട് വേറെ നമ്മുടെ നോർമൽ വെളിച്ചെണ്ണ ഒന്ന് തേച്ച് നോക്കി അറിയാമായിരുന്നല്ലേ. എന്തെങ്കിലും ചെയ്യണം. അയ്യോ എടാ, പിന്നെ ഇന്നലെ വീഡിയോ ഇല്ലായിരുന്നു. വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നേ. എന്താന്ന് വെച്ചാൽ വീഡിയോ ഇട്ടേനെ, ഞാൻ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ചേക്കും. നമുക്ക് ഷെഡ്യൂൾ ചെയ്താൽ മാത്രം മതി. ഒന്നും പറയണ്ട. ഇന്നലെ അല്ല, മെനഞ്ഞാന്ന് എനിക്കൊന്ന് ഇവിടെ നിന്നല്ല എല്ലായിടത്തും നല്ല കാറ്റ്, ഭയങ്കര കാറ്റായിരുന്നു. ഭയങ്കര കാറ്റും മഴയും. മെനഞ്ഞാന്ന് രാത്രി പോയ കറണ്ടാണ്, ഒരു 8 മണിയൊക്കെ ആയി പോയ കറണ്ട് വന്നത് ഇന്നലെ രാത്രി അല്ല വൈകിട്ട് 6 മണിക്കാണ് വന്നത്. അത്രയും നേരം എൻ്റെ ഫോൺ ഓൾറെഡി അന്ന് രാത്രി തന്നെ സ്വിച്ച് ഓഫ് ആയി. കറണ്ട് പോയ അന്നേരം തന്നെ സ്വിച്ച് ഓഫ് ആയി. കാരണം ഞാൻ രാത്രിയിലാണ് ഫോൺ കുത്തിയിടാറ്. അന്നേരം ഞാൻ വിചാരിച്ച് ഇങ്ങനെ പെട്ടെന്നൊരു കാലാവസ്ഥ ചേഞ്ച് വ്യത്യാസം ഞാൻ പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് കാറ്റൊക്കെ വന്ന് മരമൊക്കെ ഒടിഞ്ഞു വീണ്. എവിടൊക്കെ മരം ഒടിഞ്ഞു വീണെന്നറിയാമോ? ഞങ്ങൾ കടക്കാമെന്നൊന്നും ഇതുവരെയും കറണ്ടില്ല. 3 ദിവസമായി അവിടെ, അല്ല 2 ദിവസമായി അവിടെ കറണ്ട് പോയിട്ട്. അല്ല 3 ദിവസം, ഇന്നും കൂടെ 3 ദിവസമായി അവിടെ കറണ്ട് പോയിട്ട്. ചാച്ചനൊക്കെ പറഞ്ഞ അവിടെ നിന്ന് മിന്നി വരുന്ന പോലും ഇല്ല. കാരണം അവിടെയൊക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ വലിയ ഞങ്ങളുടെ വീടിനടുത്തൊരു അണ്ണൻ്റെ ഒക്കെ വീടുണ്ട് കേട്ടോ. അന്നേരം അവരുടെ വീടിൻ്റെ മണ്ടയിൽ എന്താ പ്ലാവൊക്കെ ഒടിഞ്ഞ് വീണ്, ഭയങ്കര 2 പ്ലാവ്, ഒരെണ്ണമല്ല രണ്ടെണ്ണം ഒടിഞ്ഞ് വീണ്. പിന്നെ പാലത്തിൻ്റെ അവിടെ നിന്ന് വലിയൊരു തേക്കൊക്കെ ഒടിഞ്ഞ് വേറെ വീടിൻ്റെ മണ്ടയിൽ വീണ്. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ ഒരാപത്തും ആർക്കും വരുത്തില്ല, ദൈവം സഹായിച്ച് വേറെ ആളപായം ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ വീടുകളൊക്കെ കുറേയൊക്കെ പോയി. 3 വീടുകളെങ്ങാണ്ട് പോയിന്നൊക്കെ പറയുന്നത്. അതാണ് ഭയങ്കര ഇതാണ്. എനിക്കത് എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ്. പിന്നെ ദൈവം സഹായിച്ച് നമുക്കിവിടെ വലിയ പ്രശ്നമില്ല കേട്ടോ. എന്താ വെച്ചാൽ കാറ്റൊക്കെ വന്നാലും ഇവിടെ മൊത്തം മരമൊക്കെ ആയതുകൊണ്ടായിരിക്കും നമുക്ക് വലുതായിട്ട് അഫക്റ്റ് ചെയ്തില്ല. എന്നാലും കാറ്റ്, നല്ല കാറ്റ് നമുക്ക് പെരക്കകത്ത് കിടക്കുമ്പോൾ തന്നെ അറിയായിരുന്നു. പേടിച്ചൊക്കെയാണ് അകത്ത് കിടന്നത്. ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലുമൊക്കെ മറിഞ്ഞ് വീണ അറിയത്തില്ലല്ലോ. പക്ഷെ മറിഞ്ഞ് വീഴുന്ന സൈസിൽ ഇവിടെ വേറെ ഒന്നും നിപ്പില്ല. മേളിൽ ഒരു തെങ്ങ് നിപ്പുണ്ട്. പക്ഷെ അത് എന്നാ വലിയ പ്രായമായ തെങ്ങൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ പേടിയില്ലായിരുന്നു.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. ഇനി ഇട്ടേനെ. ഇന്നിനിയിപ്പോൾ എത്ര ഡേറ്റ്? ഇന്ന് 31. അന്നേരം ഇന്നെന്തായാലും വീഡിയോ ഉണ്ട്, നാളെ ഉണ്ട്, മറ്റന്നാളും ഉണ്ട്. എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നാണ് കേട്ടോ ആഗ്രഹം. നടന്നാ മതിയായിരുന്നു. ഞാൻ കടലക്കറി ഇങ്ങനെ കേട്ടോ വെക്കുന്നേ. എന്നുവെച്ചാൽ ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ട് വഴറ്റിയിട്ട്, എല്ലാവരും ഇങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പലരും പല രീതിക്ക് വെക്കും. ചിലർ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കും. ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കും, പക്ഷെ എനിക്ക് ചില സമയത്ത് ഞാനും പല രീതിക്ക് വെക്കും കേട്ടോ. എനിക്ക് ഇന്ന് ഈ തേങ്ങ ഒന്നും തിരുമ്മാൻ വയ്യ. നമുക്ക് ചെറുതായിട്ടൊരു നമ്മുടെ ബേബി ബമ്പ് ചെറുതായിട്ടൊരു വേദനയുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ ഒന്ന് ചോദിക്കണം ഇന്ന്. ഇനിയിപ്പോൾ നമുക്ക് ഈ മാസം, ഇന്നല്ലല്ലോ, ജൂൺ 15ഓ 16-ാം തീയതി അല്ല 14-ാം തീയതിക്ക് ആകുമ്പോഴത്തേക്കും ചെല്ലണം. 4 ആഴ്ച കഴിയുമ്പോൾ ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. അന്നേരത്തേക്ക് ചെല്ലണം. അന്നേരം എനിക്ക് തോന്നുന്നു 5-ാം മാസത്തെ അനോമലി സ്കാന് എല്ലാം കൂടെ എഴുതി തരും എന്ന് തോന്നുന്നു. അത് വെളിയിലാണോ എന്തോ അറിയത്തില്ല. പിന്നെ എടാ, ആദ്യത്തെ കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഇപ്പം നമ്മളെന്തായാലും day in my life ചെയ്യുമല്ലേ, അതുകൊണ്ട് ഞാൻ അത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കും. ഈ രാവിലത്തെ കാറ്റും മഴയും കാരണം ഒന്നും നടക്കുന്നില്ല, അതാണ് പ്രശ്നം. ഇപ്പം തന്നെ എനിക്കാണെങ്കിൽ ഒരു പ്രമോഷന് വേണ്ടിയിട്ട് 2-3 പേന വന്നിരിപ്പുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇന്ന് കാണിച്ചു തരാം. പേന വന്നിരിപ്പുണ്ട്. അത് എനിക്ക് വീഡിയോ എടുക്കാൻ പോലും സമയം കിട്ടിയില്ല. ഇന്ന് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ഇന്ന് എനിക്ക് പത്തനാപുരം വരെ പോകണം. അമ്മൂമ്മയ്ക്ക് പ്ലൈവുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അമ്മയുടെ കട്ടിലിൻ്റെ പ്ലൈവുഡെല്ലാം പോയിരിക്കുകയാണ്, അത് വാങ്ങിക്കണം. പിന്നെ എന്താ, എൻ്റെ ഈ ഫോണിൻ്റെ ചാർജർ അന്ന് ഞാൻ പറഞ്ഞില്ലേ ചാർജിങ് ബോർഡ് കംപ്ലൈൻ്റ് ആയിരുന്നു, അത് പോയി നമ്മൾ മാറ്റി. പക്ഷെ അത് പിന്നെയും ശരിയായിട്ടില്ല. അതുകൊണ്ട് അവിടെ ആ കടയിലൊന്ന് കയറിയിട്ട് ഇത് പറയണം. ഞാൻ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിറ്റേന്ന് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു, എന്നാൽ ഇന്ന പോലെ ഫോണ് ഇന്ന പോലെ കംപ്ലൈൻ്റ് ആണ്, അത് റെഡി ആയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഓക്കെ, നമുക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അന്നേരം അതൊന്ന് കൊണ്ട് കാണിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ പരിപാടികളൊക്കെ ചെയ്യട്ടെ, കറി അടുപ്പിലോട്ട് കേട്ടിട്ടെ, എന്നിട്ട് വരാം. അങ്ങനെ നമ്മുടെ കറി ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പം 7 മണി ആയതേ ഉള്ളൂ. കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ദോശ നമുക്ക് കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്കിനും ചുട്ടാൽ മതിയല്ലോ, നേരത്തെ ചുട്ടു വെക്കണ്ട. പിന്നെ ഞാൻ കാപ്പി ഇട്ട് വെച്ചു. കാപ്പി പിന്നെ ചൂടാക്കിയാൽ മതിയല്ലോ. എന്നിട്ട് പിന്നെ കാപ്പി കൂടെ കുടിച്ചിട്ട് ഇച്ചിരി നേരം കൂടെ പോയി ഒന്ന് കിടക്കാം. ഉറങ്ങുന്നില്ല, ചുമ്മാ കിടക്കാമല്ലോ.
എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് വരാം. ഇതാണ് ചക്ക. നമ്മൾ കടക്കാൻ വണ്ണമെന്ന് കൊണ്ടുവന്ന ചക്കയാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ പകുതി എടുത്ത് നമ്മൾ വറുത്തു. ഇതും നമുക്ക് വറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നലെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ, സമയം എന്നല്ല, ഇന്നലെ രാത്രി പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്നലെ വറുത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇന്നത് എടുത്ത് ബാലൻസും കൂടെ അങ്ങ് അരിഞ്ഞ് പറക്കി വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഇന്നലെ വറുത്തത് നമുക്ക് ചാച്ചനും പിന്നെ അമ്മയ്ക്കും വേണ്ടിയിട്ട് കൊടുത്തു വിടണം. അന്നേരം ഇത് വറുത്താലും നമുക്കെടുക്കാം. ഓക്കെ. അതുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞ ആള് കാണണ്ടോ, തല പോലും ജീവിയിലെ രാവിലെ എണ്ണിച്ച് വരവാണ് കേട്ടോ അമ്മുമ്മ.
ആര്? എടി, അവന് പണിയില്ലയോ?
ആ ഇല്ല, അന്നേരം ഞാൻ എങ്ങനെ വരുമേ, വണ്ടി കംപ്ലൈൻറ്റാ ഞങ്ങളുടെ വണ്ടി.
എന്നാ ഇങ്ങ് വരാൻ പറ.
ഞാൻ ആദ്യം അങ്ങ് പോണം, പോയിട്ട് അവിടുന്ന് പിന്നെ ഏട്ടൻ വണ്ടി കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു വർക്ക്ഷോപ്പിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏട്ടനെ വീട്ടിലോട്ട് പോയിട്ട് അവിടുന്ന് ഉണ്ണിയണ്ണനെ വിളിച്ചോണ്ട് പത്തനാപുരത്ത് പോയി പ്ലൈവുഡ് വാങ്ങിച്ചോണ്ട് വരാം.
എന്നാ പ്ലൈവുഡ് വാങ്ങിച്ച് എല്ലാവരും കൂടെ ഒന്നിച്ചിങ്ങ് പോന്നൂടെ?
അതാ അതിനാ. പക്ഷെ ഒന്നിച്ചു വന്നാ വണ്ടി എങ്ങനെ കൊണ്ടുവരും? ബൈക്ക് കൊണ്ടുവരണ്ടേ? ഏട്ടൻ ബൈക്ക് വരും ശരിയാക്കിയാല്. ഞാൻ ഈ ചക്ക പറക്കായിരുന്നതാ, ചക്ക മൊത്തവും പുളിച്ചു പോയി. ഇന്നലെ തന്നെ ആക്കിയാൽ മതിയായിരുന്നു, എന്തോ ചെയ്യാനാന്ന് പറയുന്നത്. ഇന്നലെ ഭയങ്കര തണുപ്പും ഭയങ്കര മഴയും. ഓ, അതുകൊണ്ട് തണുപ്പ് കാരണം രാത്രി ഞാൻ എണീച്ച് തീ വരെ കാച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. എനിക്ക് കിടന്നിട്ട് കിടന്നിട്ട് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. എന്നെ കിലുകിലുകിലാ വിറയ്ക്കുമായിരുന്നു. ഞാൻ പിന്നെ തീ കാച്ചി എൻ്റെ പുതപ്പെല്ലാം ഒന്ന് ചൂട് പിടിപ്പിച്ചിട്ടാണ് ഞാൻ കിടന്നത്.
ഞാൻ പറഞ്ഞില്ലേ അവിടെ പൊടി വറ ഇരിപ്പുണ്ടെന്ന്.
ഞാൻ കണ്ടോ, ഞാൻ കേട്ടൊന്നുമില്ല,
ആ ചാക്കിനകത്ത്, ആ കൊട്ടയ്ക്കകത്ത്.
ഞാൻ കേട്ടില്ല. ഞാൻ അതിൽ നിന്ന് വിറവൊന്നും എടുത്തില്ല. ഞാൻ അതിൽ നിന്ന് രണ്ട് വിറവെടുത്ത് ഒടിച്ച് ഒരു ചിരട്ടയും കൂടെ വെച്ച് കത്തിച്ച്. ഇവിടെ തണുപ്പായാൽ ഭയങ്കര തണുപ്പാ. ചക്ക പുളിച്ചു പോയി.
ആ ഈ സാരമില്ലേ,
ഞാൻ കുറച്ച് മാത്രം എടുത്തോണ്ട് ഇത്രയും എടുത്ത്.
പറക്കി വയ്യ, നമുക്ക് ഇച്ചിരി വേവിച്ചെടുക്കാം.
ഇതാട്ടോ വറുത്ത് വെച്ച ചക്ക, ഇന്നലെ രാത്രി വറുത്തത്. അമ്മുമ്മ എൻ്റെ ഇവിടെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡിയാവുന്നു. ഇത് നല്ലതാട്ടോ ചക്ക, പക്ഷെ ഞാൻ പ്ലാസ്റ്റിക് കവർ എഴുതി വെച്ചേക്കുവാ. എന്തോ മേ അമ്മൂമ്മ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. അന്നേരം ഞാൻ കുറച്ച് ചക്ക അതിനകത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരിയൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ വിച്ചൂട്ടൻ എണ്ണിച്ചിട്ടുണ്ട്. അവന് ദോശ കുഞ്ഞു കുഞ്ഞു ദോശകൾ ചുട്ടു കൊടുത്തു. പിന്നെ ഞാനും ദോശ ചുട്ടെടുത്തു കേട്ടോ. ഒരു 3 ദോശയും കടലക്കറി എടുത്ത് ഞാനിത് കഴിച്ചിട്ട് വരട്ടെ. ഇത് കാപ്പി എടുത്തിട്ടുണ്ട്, കഴിച്ചിട്ട് വരാം. നിക്ക് നിക്ക് പോകാൻ വരട്ടെ. ഇന്ന് എന്താണ് പതിവില്ലാതെ ഓൺ വോയിസ് എന്നല്ലേ, നമ്മൾ CM seed pen എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് നമുക്ക് കുറച്ച് പേനകൾ അയച്ചു തന്നിട്ടുണ്ട്. പേനകളും പെൻസിലുകളും ഒക്കെ. നിങ്ങൾ വിചാരിക്കുമോ വെറും പേനകളല്ലേ, ഇതെന്താണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ലടാ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പൊ നമ്മളെ പോലുള്ള സാധാരണ വീട്ടമ്മമാര് വീട്ടിലിരുന്ന്, വീട്ടമ്മമാര് മാത്രമല്ല കൊച്ചു കുട്ടികളുണ്ടല്ലോ, ഇപ്പൊ ഓരോ 6-ലും 7-ലൊക്കെ പഠിക്കുന്ന കൊച്ചു കുട്ടികളൊക്കെ അവരുടെ ഒരു സൈഡ് ബിസിനസ് ആയിട്ടൊക്കെ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ. അവർ കൈ കൊണ്ട് നിർമ്മിക്കുന്ന പേനകളാണ് ഇത്. നിങ്ങൾ വിചാരിക്കും വെറും പേനകളല്ലേ, നമുക്ക് ഇവിടെയും കിട്ടുന്ന കാര്യമാണ്. പേപ്പർ പേനകളാണ്, അതുപോലെ തന്നെ പേപ്പർ പെൻസിലും ആണ് കേട്ടോ. ഇപ്പൊ സ്കൂൾ തുറപ്പൊക്കെയാണ്. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവരും ഇപ്പൊ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ടിഫിൻ ബോക്സിൽ പേര്, ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയമാണ് ഇപ്പൊ ഇത് അല്ലേ. അന്നേരം അതുപോലെ തന്നെ നമ്മൾ പേനയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് അവരുടെ പേരുകളും കാര്യങ്ങളും ഒക്കെ, അത് പേരുകൾ മാത്രമല്ല കേട്ടോ, ഫോട്ടോസും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. കേട്ടോ, ഇത് എൻ്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോയാണ്. അതുപോലെ നമ്മുടെ വിച്ചുമോന്റെ ഫോട്ടോയും ഉണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ ഫോട്ടോസ് അതുപോലെ തന്നെ ഇവിടെ പേരൊക്കെ എഴുതി നമുക്ക് മക്കൾക്ക് കൊടുക്കാം കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് വെറും തുച്ഛമായ വിലയ്ക്ക് നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ്. ഇത് നമ്മൾ വാങ്ങിക്കുന്നതിലൂടെ നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, പക്ഷെ അത് അവർക്ക് നല്ല വലിയൊരു ഉപകാരമായിരിക്കും കേട്ടോ. അത് മാത്രമല്ല, ഇത് എക്കോ ഫ്രണ്ട്ലി കൂടിയാണ് കേട്ടോ. കാരണം ഇതിപ്പോ നമ്മൾ വലിച്ചെറിഞ്ഞാലും നമ്മുടെ പ്രകൃതിക്ക് ഒരു പ്രശ്നം വരത്തില്ല. കാരണം ഇതിനകത്ത് ഒരു വിത്തുണ്ട്, ഈ ക്യാപ്പിനകത്ത് ഒരു വിത്തുണ്ട്. ആ ക്യാപ്പിനകത്തുള്ള വിത്ത് നമുക്ക് നടുകയോ അല്ലെങ്കിൽ നമ്മളിത് വെളിയിൽ കളഞ്ഞാലും ആ വിത്ത് മുളച്ചു വരും. പ്രകൃതിക്ക് ഒരു തരത്തിലുള്ള ദോഷവും ഇത് കാരണം ഉണ്ടാവുന്നില്ല. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോ ഒരു ബിസിനസ് സ്ഥാപനം ആരംഭിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഒരു കല്യാണമാണ്, കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ വെറൈറ്റി ആയിട്ട് ഈ പേനയ്ക്കകത്ത് കസ്റ്റമൈസ് ചെയ്ത് വധുവരന്മാരുടെ പേരെഴുതി നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതുപോലെ നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം നടത്തുവാണ്, ഒരു ഓപ്പണിംഗ് ആണ്, ഒരു ഉദ്ഘാടനമാണെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് വെറൈറ്റി ആയിട്ട് ഈ പേനയ്ക്കകത്ത് നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിന്റെ പേര് കസ്റ്റമൈസ് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്കൊരു വെറൈറ്റി ചെയ്യാൻ പറ്റും. ഇതാവുമ്പോ ഉപകാരമുള്ള സാധനമാണ്. സാധാരണ നോട്ടീസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, എടുത്ത് ദൂരെ വലിച്ചെറിയും. പക്ഷെ ഇതാവുമ്പോഴത്തേക്കിനും വലിച്ചെറിയത്തുമില്ല, നിങ്ങൾക്കൊരു പ്രൊമോഷനും ആവും, ഇവർക്കൊരു ഉപകാരമാവും. അപ്പൊ പറ്റുന്നവരെല്ലാം ഒന്ന് വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മക്കൾക്ക് സന്തോഷവും അതുപോലെ നമ്മുടെ മക്കളെ പോലെ തന്നെയുള്ള കുറച്ച് മക്കളെല്ലാരും കൂടെ ചേർന്നുണ്ടാക്കുന്ന പേനകളാണ് കേട്ടോ. അന്നേരം പേജ് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, നിങ്ങൾ എന്തുവായാലും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ടാറ്റാ. ഞങ്ങൾ വേണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേണ്ട ഇച്ചിരി ചോറൊക്കെ വെച്ച്, പിന്നെ ഇച്ചിരി അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചിപ്സൊക്കെ അമ്മയ്ക്ക് എടുത്ത് ഞങ്ങൾ പോകുവാണ് കേട്ടോ. ആദ്യം നമ്മൾ പത്തനാപുരത്തോട്ട് പോവാ. എൻ്റെ ഈ ഫോണിൻ്റെ ചാർജർ എടുത്തില്ല, എടുത്തിട്ട് വരട്ടെ. ഒരു മിനിറ്റ് വെച്ച് ചാർജർ എടുത്തോണ്ട് കേട്ടോ. ചാർജർ എടുത്ത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൻ്റെ ചാർജ് ചെയ്യുന്ന സംഭവം എന്തോ കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. 25 മണിക്കൂർ 30 മണിക്കൂർ എന്നൊക്കെ കാണിക്കുക. നമ്മളിത് നേരത്തെ ശരിയാക്കിയതാണേ. അയ്യോ കോഴി മുട്ടയിട്ടല്ലോ, ഇനിയിപ്പോൾ എടുത്തിനിയും കയറാൻ വയ്യ എനിക്ക്. അന്നേരം 24 മണിക്കൂർ 50 മണിക്കൂർ എന്നൊക്കെ കാണിക്കുമോ ചാർജ് കയറാൻ നേരം. ചില സമയത്ത് കറക്റ്റ് ആവും, ചില സമയത്ത് കറക്റ്റ് ആവത്തില്ല. ദാണ്ട് ഇതാണ് കേട്ടോ ഈ പേനയാണ്. ഞാൻ ആ പ്രൊമോഷൻ ചെയ്ത വീഡിയോ ഞാൻ ഇടയ്ക്ക് വെച്ച് ആഡ് ചെയ്തേക്കാവേ, കൊള്ളാമെന്ന് പറയണേ. കോഴിക്കൂട് അടച്ചിടാം, അതാകുമ്പോൾ വേറെ കോഴിയൊന്നും കയറി മുട്ട പൊട്ടിക്കാതിരിക്കട്ടെ. ആകെ 3 കോഴിയേ ഉള്ളു ഇപ്പം. നേരത്തെ ആയിരുന്നു ഒത്തിരി കോഴി. എന്നാൽ ഞങ്ങൾ ഇപ്പോൾ അമ്പിയണ്ണൻ്റെ ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അണ്ണോട് പറഞ്ഞു ഇപ്പുറത്ത് വരണ്ടെന്ന് പറഞ്ഞു. അമ്പിയണ്ണൻ ഇച്ചിരി എന്നാ വെച്ചാൽ ആ കണ്ട് ഓല കണ്ട്. ആ അണ്ണ ഇതിലേ കൂടെ വന്നാൽ കുണ്ടും കുഴിയല്ലേ, ഞാൻ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അണ്ണോട് പറഞ്ഞ അപ്പുറത്ത് വരാൻ പറഞ്ഞു. കോഴിയോട് കോഴിയോട്. എന്നിട്ട് ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഇനിയിപ്പം ഇതിൻ്റെ ബാലൻസ് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം നമ്മളിത് കടയിൽ കൊണ്ട് കൊടുക്കും. അന്നേരം അവരിന്ന് ഇപ്പം തരുമോ ഇന്ന് തരുമോ എങ്ങനെയാണെന്നോ ഏതാണെന്നൊന്നും അറിയത്തില്ല. അന്നേരം അതൊക്കെ നോക്കിയിട്ട് ബാക്കി വീഡിയോ ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പാവും വീഡിയോ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ കടയിൽ കൊടുക്കേണ്ടി വന്നു കേട്ടോ ഫോണ്. എന്നിട്ട് നമ്മളാണ്ട് ഇതിപ്പം ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ട് വന്നു. ഒന്നല്ല മൂന്നെണ്ണം വാങ്ങിച്ചു. വിച്ചുവിനും വാങ്ങിച്ചു. ഇത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അവൻ അവിടെ ഭയങ്കര ഉറക്കമാണ്. അന്നേരം ഞാൻ ഇത് എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച ഡയറി മിൽക്കാണ് ഗൈസ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡയറി മിൽക്ക്. ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആദ്യമേ ഞാനങ്ങ് കഴിച്ച് നമ്മൾ തെളിവുൾപ്പെടെ നശിപ്പിച്ച് കളയണമെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഡയറി മിൽക്കൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് ചക്ക, ഈ ചക്കയുടെ കഥ ഞാനിപ്പോൾ പറഞ്ഞു തരാം. എന്തുവാണെന്ന് വെച്ചാൽ,
ഹലോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഫോണ് കടയിലാണെങ്കിൽ ഒരു പരിപാടിയും നടക്കത്തില്ല എന്ന്. ഫോണ് കടയിലായിരുന്നു കേട്ടോ. അന്നേരം അവർ പറയുന്നത് ചാർജ് ചെയ്യുന്ന വയറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നാണ് പറയുന്നത്. ഇനി എനിക്കറിയത്തില്ല. നമ്മളിവിടെ ചക്ക വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ ചക്കയെല്ലാം കൂടെ വെട്ടിപ്പറിച്ച് തന്നു വിട്ട്. അന്നേരം പിന്നെ എല്ലാം കൂടെ പകുതി ചക്ക അമ്മ വേവിച്ചോണ്ടിരിക്കുവായിരുന്നു. ഞാൻ ചെന്ന് പിന്നെ ചക്കയും ചോറും ഒക്കെ കഴിച്ചു. പിന്നെ മേളിൽ കയറിപ്പോയി കുഞ്ഞാവെ കുറച്ചു നേരം കളിപ്പിച്ച്. പിന്നെ ഞാൻ സന്തോഷേട്ടൻ പിന്നെ വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ട് വന്ന്, ആ വണ്ടി കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ, അത് റെഡിയാക്കിയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് പത്തനാപുരത്ത് പോയി പ്ലൈവുഡൊക്കെ വാങ്ങിച്ചു. പ്ലൈവുഡിനൊക്കെ നല്ല റേറ്റാടാ, പ്രതീക്ഷ വിലയൊന്നുമല്ല. എന്നിട്ട് അവിടുന്ന് നേരെ നമ്മൾ ഇച്ചിരി കനമുള്ളതാണ് വാങ്ങിച്ചത് കേട്ടോ, അമ്മയുടെ കട്ടിലിനടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ കനമുള്ളത് നോക്കിയാണ് വാങ്ങിച്ചത്. എന്നിട്ട് നേരെ നമ്മൾ വന്ന് ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് അവിടുന്ന് പിന്നെ നേരെ ഇവിടെ വന്നു. അന്നേരം ഏട്ടൻ പിന്നെ എൻ്റെ ഫോൺ വാങ്ങിക്കാൻ പോയിരുന്നു. പിന്നെ ഏട്ടൻ വന്നിട്ടാണ് എനിക്ക് ഫോൺ കിട്ടിയത്. പിന്നെ നമ്മളിവിടെ നിന്ന് ചക്കയൊക്കെ അരിഞ്ഞ് വറുത്തോണ്ടൊക്കെ ഇരിക്കുക. ഇനിയിപ്പം ചോറ് കഴിക്കണം. ഞാൻ കഴിക്കുന്നില്ല, എനിക്കിനിയിപ്പോൾ ഒന്നും വേണ്ട. എൻ്റെ വയറ് ബുമ്മെന്നിരിക്കുന്നു. കാരണം ഞാൻ ചായ കുടിച്ച് പിന്നെ അവിടുന്ന് ഒരു ഉഴുന്നുവട കഴിച്ച് ഇവിടെ വന്നിട്ട് ഒരു മുളക് ബജിയും കഴിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി എനിക്കൊന്നും വേണ്ട, എൻ്റെ വയറ് ഭയങ്കര ഫുള്ളായിട്ടിരിക്കുക. പിന്നെ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്. നമ്മുടെ ഈ ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ദോശ ചുട്ട് വെക്കാൻ പോകാം. എന്നിട്ട് നാളെ രാവിലെ ചൂടാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ പുളിച്ച് പോകും, നാളെ ആകുമ്പോഴത്തേന് കൊള്ളാതാവും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ ചൂടാക്കി അല്ല ചുട്ട് വെക്കാം, അതോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറക്കി വെക്കണമെന്ന് ഇങ്ങനെ രണ്ട് മനസ്സിൽ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ നാളെ ഇഡലി ഉണ്ടാക്കാമായിരുന്നു.
കടലക്കറിയും ബാലൻസ് ഉണ്ട്. അന്നേരം പിന്നെ അത് യൂസ് ചെയ്യാമായിരുന്നു, വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ കടലക്കറി ചൂടാക്കി വെക്കണം, കാരണം എന്നാ ഇതല്ലേ തക്കാളി ഇട്ടതുകൊണ്ട്. എന്നിട്ട് അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ എനിക്ക് വ്ളോഗൊന്നും നേരത്തെ എടുക്കാൻ പറ്റിയില്ല, എന്തോ ചെയ്യാനാന്ന് പറ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം ഇങ്ങനെ സ്മൂത്തായിട്ടങ്ങ് പോയി. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പം നമ്മൾ ഇത് ചക്കയൊക്കെ വറുത്ത് വരുമ്പോൾ ഒരു സമയം എടുക്കും തോന്നുന്നു. അന്നേരത്തേക്ക് ഏട്ടനെ വിളിച്ച് ചോറൊക്കെ കൊടുക്കണം, എന്നിട്ട് വിച്ചുവിനെ വിളിച്ച് ചോറൊക്കെ കൊടുക്കണം, എന്നിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങും. അന്നേരം അത്രയേ ഉള്ളൂ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.